Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മൈദാമാവ് കൊണ്ട് ഒരു അടിപൊളി ഇഫ്താർ സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റിയും വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഇഫ്താർ സ്നാക്സാണിത്. അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി ഈ പലഹാരം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. വരൂ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കൊരു ബൗളെടുക്കാം. ഇതിലേക്ക് അര കപ്പിൻ്റെ 3 കപ്പ് മൈദാപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. 250 ml കപ്പിനാണെങ്കിൽ 1.5 കപ്പ് മൈദാപ്പൊടി വരും. അപ്പോൾ മൈദാപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ് ചെയ്ത മാവിലേക്ക് നമുക്ക് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിതൊന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്നത് പോലെ ആണ് കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതാ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിതൊന്ന് മാവൊന്ന് പരുവപ്പെടുത്തി എടുക്കുകയാണേ. അപ്പോൾ അതാ മാവ് ഏകദേശം ഞാൻ എന്താ പരുവപ്പെടുത്തി എടുത്തിട്ടുണ്ട്. കുഴച്ചെടുത്ത മാവിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. മാവ് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവാനും പിന്നെ ഡ്രൈ ആവാതിരിക്കാനും കയ്യിലൊന്നും ഒട്ടി പിടിക്കാതിരിക്കാനുമാണ് നമ്മൾ ഈ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതൊന്ന് ഒന്നും കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. മൈദാമാവ് എടുത്ത സമയത്ത് ആ കൂട്ടത്തിൽ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നേ. അത് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാൻ കുഴച്ചെടുത്തത്. നമ്മുടെ പലഹാരം നന്നായിട്ട് സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ് കോൺഫ്ലവർ പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിൻ്റെക്ക് നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഒരു കുഴിവുള്ള പാന് ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. അപ്പോൾ അതാ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 പച്ചമുളക് അരിയെല്ലാം നീക്കം ചെയ്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ സവാള ഒന്ന് കുനുകുന ഒന്ന് ചോപ്പറിൽ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമുക്ക് ചോപ്പറില്ലെങ്കിൽ ചെറുതായിട്ട് കയ്യിൽ വെച്ചിട്ട് കുനുകുന ഒന്ന് കൊത്തി അരിഞ്ഞെടുത്താലും മതിയാവും. അപ്പോൾ നമുക്ക് പൊടിയായിട്ട് അരിഞ്ഞ സവാള ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടേണ്ട ആവശ്യമില്ല, ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി കേട്ടോ. കളർ ചേഞ്ചൊന്നും ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ സവാള നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വരത്തക്ക വിധത്തിലുള്ള സ്പ്രിംഗ് ഒണിയൻ നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ അതാ സ്പ്രിംഗ് ഒണിയൻ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
സ്പ്രിംഗ് ഓണിയനും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് വാടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. കൂടുതലൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കൂടുതലൊക്കെ ഇട്ട് കൊടുത്താൽ ഒരു കുത്തുണ്ടാകും കേട്ടോ. അപ്പോൾ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 300 ഗ്രാം ചിക്കൻ ചോപ്പറിൽ നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തതാണേ. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്. ചോപ്പറില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താലും മതി. തീരെ അങ്ങ് പേസ്റ്റ് ആവരുത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഞാൻ ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളത്തിൽ കിടന്ന് ഇതൊരു പകുതി വേവ് ആവുന്നത് വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഈ വെള്ളമെല്ലാം വറ്റി കഴിയുമ്പോൾ ചിക്കൻ ഒരു പകുതി വേവ് ആവും കേട്ടോ. പിന്നെ പകുതി വേവ് ആവുന്നത് നമ്മൾ പലഹാരം തയ്യാറാക്കി എടുത്തതിന് ശേഷം നമ്മളിത് ആവിയിൽ വേവിച്ചെടുക്കുകയും അപ്പോഴാണ് ബാക്കിയും കൂടി വെന്ത് കിട്ടുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, ആ കുഴഞ്ഞ ഒരു പരുവത്തിലുള്ള ആ സ്റ്റേജൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിൽ കുരുമുളക് പൊടിയാണ് മുന്നിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മിക്സ് നന്നായിട്ട് ഇതാ വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ലൊരു വേറിട്ട ഒരു ഇതിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വരത്തക്ക വിധത്തിലുള്ള മല്ലിയിലയും കൂടി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ വറ്റിയിട്ട് ഒരു പകുതി വേവൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇപ്പോൾ ഇതാ കുഴഞ്ഞു പോകാത്ത വിധത്തിൽ നന്നായിട്ട് നമ്മുടെ ചിക്കൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു ചപ്പാത്തിക്ക് എടുക്കുന്ന അത്രയും മാവെടുത്ത് ബോളുകളാക്കി എടുക്കുക. അപ്പോൾ ഇതാ മാവ് മൊത്തം ഞാൻ ഇതാ ബോളാക്കി എടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് മാവൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ നിന്ന് ഓരോ ബോളും എടുത്തിട്ട് നമുക്ക് ചപ്പാത്തി പലകയിൽ വെച്ച് ഇതൊന്ന് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ വളരെ നൈസ് കുറച്ച് പരത്തേണ്ട ആവശ്യമില്ല, ഒത്തിരി കട്ടി വേണം കേട്ടോ. നമ്മൾ പൂരിക്കൊക്കെ പരത്തിയെടുക്കുന്നത് പോലത്തെ കട്ടി ആവശ്യമുണ്ട്. അപ്പോൾ അതുപോലെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അടപ്പ് വെച്ച് ഒന്നിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതൊരു ഡപ്പയുടെ അടപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചോറ്റുപാത്രത്തിൻ്റെ അടപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. തീരെ അങ്ങ് വട്ടം കൂടിപ്പോവുകയും ചെയ്യരുത്, തീരെ വട്ടം കുറഞ്ഞ് പോവരുത്. ആ വിധത്തിലുള്ള അടപ്പ് വേണം നമുക്ക് എടുക്കാൻ. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊന്ന് കത്തി വെച്ച് ഒന്ന് വെട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ പുറത്തെടുത്തിട്ടുണ്ട്. ഇത് തിക്നെസ്സിൽ നമുക്ക് എല്ലാം ശരിയാക്കി എടുക്കണം. ഈ ബാക്കി വന്ന മാവ് നമുക്ക് പിന്നീട് പരത്തിയെടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം നമുക്ക് പരത്തി വെട്ടിയെടുക്കാം. ഇനി ഇതിൽ നിന്നും ഓരോ പരത്തി വെച്ചിരിക്കുന്നതിൽ നിന്നും ഓരോന്ന് എടുത്തിട്ട് നമ്മുടെ ഫില്ലിങ്സിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ എടുത്ത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് രണ്ടായിട്ട് രണ്ടെൻഡും ഇതുപോലെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. എന്നിട്ട് ഒരറ്റത്ത് നിന്ന് നമ്മളിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തൊന്ന് മാവ് തമ്മിൽ ഒട്ടിച്ചെടുക്കുക. എൻഡ് ഇതേ രണ്ടെൻഡ് ഇതുപോലെ തന്നെ ഒത്തൊട്ടിച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് വളച്ച് അതിൻ്റെ രണ്ട് എൻഡും ഇതുപോലെ ഒന്ന് മുട്ടിച്ചിട്ട് ഒന്ന് പതിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഷേപ്പിൽ കിട്ടും. അപ്പോൾ നമ്മുടെ മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേറെ ഒരു രീതിയിൽ മടക്കിയെടുക്കുന്നത് കാണിച്ചു തരാം. പലതരത്തിലും ഇത് മടക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വേറൊന്നെടുത്തിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചിക്കൻ വെച്ച് കൊടുത്തിട്ട് ദാ ഇതുപോലെ 1/2 ഇഞ്ച് അകലത്തിൽ രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് ഈ രണ്ട് ഒട്ടിച്ചെടുത്ത ഭാഗവും ഒന്ന് വലത് കൈ കൊണ്ട് മുട്ടിച്ച ശേഷം ഇടത് കൈ കൊണ്ട് ദാ ഇതുപോലെ ഒന്ന് ഒതുക്കിയതിന് ശേഷം ദാ മാവങ്ങ് തള്ളി കൊടുക്കുക. എന്നിട്ട് വലത് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് വേറൊരു രീതിയാണേ. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം നമുക്ക് തയ്യാറാക്കിയെടുക്കാം.
അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം ഞാൻ എന്താ ചെയ്തെടുത്തേ. ഇനി ഒരു സ്റ്റീമർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് വേവുന്നതിനാവശ്യത്തിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെ തട്ട് വെച്ച് കൊടുക്കണം. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ടായിരുന്നേ. മോമോസ് വേവുമ്പോൾ നമുക്ക് ഒട്ടിപ്പിടിക്കാതെ എടുക്കാൻ വേണ്ടിയാണ് ഇതിലൊന്ന് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് തടവിയെടുക്കുന്നത്. ഇനി നമുക്ക് മോമോസ് ഓരോന്നും ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഒന്നിനോടൊന്ന് ഒട്ടാത്ത രീതിയിൽ അകത്തി അകത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ തയ്യാറാക്കിയ പലഹാരം മൊത്തം ഞാൻ എന്താ ഇതിലേക്ക് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഓൾറെഡി നമ്മുടെ ചിക്കൻ പകുതി വേവൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഒരു 10 മിനിറ്റ് മതിയാവും. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഫ്ലെയിം ഓഫാക്കി. നമുക്കിത് തുറന്ന് നോക്കാം. നമ്മുടെ മോമോസ് മൊത്തം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അകത്ത് വെച്ചിരിക്കുന്ന ഫില്ലിങ്സൊക്കെ നമുക്ക് പുറത്ത് കാണാം കേട്ടോ. അത്രയ്ക്ക് നൈസാണ് നമ്മുടെ മോമോസ്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ മോമോസ് സ്റ്റീമറിൽ നിന്ന് ഞാനൊരു പ്ലേറ്റിലേക്ക് എല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മോമോസ് ഇവിടെ റെഡിയായി. ഇനി മോമോസിൽ കൂട്ടി കഴിക്കാൻ വേണ്ടി ഞാനൊരു ഓയിൽ ചില്ലി ചട്നി തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് തയ്യാറാക്കുന്നത് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. എന്നിട്ടൊരു 3-4 അല്ലി വെളുത്തുള്ളി, 1 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ്, 2 teaspoon spring onion, 1 teaspoon soya sauce, 1 teaspoon വെള്ള എള്ള്, അര ടീസ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ സുർക്ക കേട്ടോ. ഇത്രയും ആണ് ഇതിലൊഴിച്ച് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. പിന്നെ അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഓയിൽ ചില്ലി ചട്നി നന്നായിട്ട് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സ്പൂണ് കോരിയിട്ട് ഇതുപോലൊന്ന് ഓരോന്നിലും ഒരു 2 തുള്ളി വെച്ച് ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. മധുരവും എരിവും പുളിയായിട്ടൊക്കെ ഉള്ള ഒരു ഓയിൽ ചില്ലി ചട്നിയാണ്. അപ്പോൾ അതാ എല്ലാത്തിലും ഞാൻ എന്താ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതോടുകൂടി എടുത്ത് കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. വളരെ എളുപ്പത്തിൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് മാത്രം കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി എണ്ണയില്ലാ പലഹാരമാണ്. വളരെ ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇതിൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. തുടർന്ന് അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും thank you.